ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ശ്രേഷ്ഠമായ 50 നോമ്പിൻ്റെ അവസാന പാദത്തിലേക്ക് നാം എത്തുകയാണല്ലോ. നോമ്പ് കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പുതുക്കിപ്പണിയലുകളെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രശസ്ത നോവലിസ്റ്റായ കസൻസാക്കീസ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞുനാളിനെക്കുറിച്ച് ആത്മകഥയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ കൃഷിക്കാരായിരുന്നു. ഗ്രീസിലെ ക്രീത്ത് ദ്വീപിലാണ് അവർ താമസിച്ചിരുന്നത്. മുന്തിരിയായിരുന്നു അവരുടെ കൃഷി. എല്ലാ വർഷവും വേനൽക്കാലമാകുമ്പോൾ കൃഷിക്കാരെല്ലാവരും ഒരുമിച്ച് മുന്തിരി വിളവെടുത്ത് വലിയ പാറക്കെട്ടുകളിൽ ഉണങ്ങാനിടും. വലിയ ആഘോഷത്തിൻ്റെയും പ്രത്യാശയുടെയും സമയമാണത്. എന്നാൽ ഒരു വർഷം അപ്രതീക്ഷിതമായി വലിയൊരു മഴയുണ്ടായി. പാറമേൽ ഉണങ്ങാനിട്ടിരുന്ന മുന്തിരിയെല്ലാം ഒഴുകി കടലിലേക്ക് പോവുകയാണ്. പുരുഷന്മാർ വിലപിക്കുന്നു, സ്ത്രീകൾ അവരുടെ തലമുടി വാരി വിതറി വിലപിക്കുന്നു. അപ്പോഴാണ് സാക്കീസ് കരഞ്ഞുകൊണ്ട് തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഓടുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കാണുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവ് തൻ്റെ പാടത്ത് നിർനിമേഷനായിട്ട് നിൽക്കുകയാണ്. പിതാവിനോട് സാക്കീസ് വളരെ വിലാപത്തിൽ പറയുകയാണ്, അപ്പ, all our grapes are gone. അപ്പ, നമ്മുടെ മുന്തിരിയെല്ലാം ഒഴുകിപ്പോയി. അപ്പോൾ അപ്പൻ ശാന്തമായി ഈ കുഞ്ഞു സാക്കീസിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, but son, we are here. നാം ഇവിടെയുണ്ട്. 2020-ൻ്റെ ക്രൂരമായ പല്ലുകൾക്കിടയിൽ നിന്ന്, രോഗവ്യാധികൾക്കിടയിൽ നിന്ന്, ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ നിന്ന് നാം പുറത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ 2021-ൽ നമ്മുടെ കർത്താവ് നമ്മോട് പറയുന്നതും ഇതാണ്, നാം ഇവിടെയുണ്ട്. ദൈവാത്മശക്തിയാൽ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പരുക്കുകളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന വലിയൊരു ബോധ്യമാണ് ഈ 2021-ലെ ശ്രേഷ്ഠമായ 50 നോമ്പ് നമുക്ക് നൽകുന്നത്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ മോശയോട്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക എന്ന് പറഞ്ഞു. Loose the shoe from your feet. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലെ വളരെ ശ്രദ്ധേയമായ ഒരു ആഹ്വാനമാണത്. മോശ, ഇസ്രയേലിൻ്റെ മഹാപ്രവാചകനായ മോശ, വിജാതീയനായ പുരോഹിതൻ തൻ്റെ അമ്മായിപ്പൻ ഇത്രോവിൻ്റെ ആടുകളെ മരുഭൂമിയിൽ മേയ്ക്കുമ്പോഴും അതിനെ മരുഭൂമിക്കപ്പുറം, ബിയോണ്ട് the wilderness, ദൈവപർവ്വതമായ ഹോറേബ് വരെ കൊണ്ടുചെല്ലുവാനുള്ള ആർജവത്വം കാണിച്ചു. അതാണ് മോശയെ തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാന മാനദണ്ഡമായിട്ട് യഹോവയാം ദൈവം കാണുന്നത്. അതിനു മുമ്പ് 2-ാമത്തെ അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, ഫറവോൻ്റെ പുത്രി ജലത്തിൻ്റെ വായിൽ നിന്ന് മോശയെ പിടിച്ചെടുക്കുകയാണ്. ടു സ്നാച്ച് എന്നുള്ള പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സലിവില്ലാത്ത ഫറവോൻ്റെ പുത്രിയെ കൊണ്ട് മനസ്സലിവുള്ളവളായവളായി അവൾ മോശയെ ജലത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ മരുഭൂമിയിൽ കൂടി നടക്കുന്ന മോശ മുൾപ്പടർപ്പ് കത്തുന്നത് കാണുന്നു. മുൾപ്പടർപ്പ് കത്തുക എന്നുള്ളത് മരുഭൂമിയിലെ ഒരു സാധാരണ സംഭവമാണ്. അതിനേക്കാൾ വലിയൊരു അത്ഭുതം അവിടെ നടക്കുന്നുണ്ട്. അഞ്ചാം വാക്യത്തിന് മുമ്പായിട്ട് നാം കാണുന്നു, മുൾപ്പടർപ്പ് കത്തുന്നതും അത് വെന്തുപോകാതിരിക്കുന്നതും കണ്ട് മോശ ഇങ്ങനെ ഒരു ആത്മകഥം ചെയ്യുകയാണ്. മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്ന കാഴ്ച എന്തെന്ന് ഞാൻ നോക്കട്ടെ. ഒരു പക്ഷേ അതായിരിക്കും മൂന്നാം അധ്യായത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ജീവിതത്തിൻ്റെ സാധാരണ കാഴ്ചകളിലെ അസാധാരണത്വം, ദൈവാനുഭവം, ഒന്നടുത്ത് ചെന്ന് നോക്കുവാനുള്ള ഒരു മനസ്സ്, ഒരു കൗതുകം, ദേവാലയത്തിലെ ആരാധനയിലേക്ക് കടന്നു ചെല്ലുവാൻ, നോമ്പൊന്ന് ആചരിക്കുവാൻ, ദൈവവചനം കേൾക്കുവാൻ, പ്രിയപ്പെട്ടവരെ ഒന്ന് കാണുവാൻ, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് കാണട്ടെ എന്ന ആ ജീവിതത്തിലെ ആധ്യാത്മിക കൗതുകം സൂക്ഷിക്കുവാനായിട്ട് മോശയ്ക്കായി എന്നുള്ളതാണ്. അപ്പോഴാണ് മോശയെ പുതിയ ദൈവാനുഭവത്തിൻ്റെ വഴികളിലേക്ക് യഹോവയാം ദൈവം നടത്തുന്നത്. നിന്റെ പാദങ്ങളിലെ ചെരുപ്പ് ഊരുക. പാദം എന്നുള്ളത് ആധ്യാത്മിക ജീവിതത്തിൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. ഈ അടുത്തിടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെരുപ്പ് കമ്പനിയുടെ പരസ്യപ്പലക കണ്ടു. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, നിന്റെ പാദങ്ങൾക്കെന്തോ പറയാനുണ്ട്. ആ വാക്കുകൾ വളരെ ആധ്യാത്മികമായി ആഴമുള്ള വാക്കുകളായിട്ട് എനിക്ക് തോന്നി. കാരണം പാദം ആധ്യാത്മിക ജീവിതത്തിലെ വളരെ സുപ്രധാനമായ ഒന്നാണ്. ഷുഗറൊക്കെ പിടിച്ച് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ ആദ്യം പറയുന്നത് കാല് സൂക്ഷിക്കണമെന്നാണ്. കാരണം മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഇൻഫെക്റ്റഡ് ആകാൻ സാധ്യതയുള്ള അവയവമാണ് കാൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഗ്രന്ഥികളുള്ള അവയവമാണ് കാൽ. ഈ കാല് നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു നേർ സാക്ഷിയാണ്. പാദം കാണാതെ ഒരു മനുഷ്യൻ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഉയർച്ചകൾ, താഴ്ചകൾ, പരാജയങ്ങൾ, ആസക്തികൾ, നിശബ്ദമായ കണ്ണീരുകൾ, എന്തിൻ്റെ എല്ലാം ഒരു വലിയ സാക്ഷിയാണ് ഈ പാദം. പാദം മനുഷ്യ ശരീരത്തിന് നേരെ തുറന്നു വച്ചിരിക്കുന്ന ക്യാമറയാണ്. നിന്റെ പാദങ്ങൾക്കെന്തോ പറയാനുണ്ടെന്ന് ഇവിടെ പറയുകയാണ്. മോശ തൻ്റെ പാദങ്ങളിലെ ചെരുപ്പ് ഊരി ദൈവസന്നിധിയിലേക്ക് നീങ്ങി നിന്നതിനെക്കുറിച്ച് നിസായിലെ ഗ്രിഗോറിയോസ് പിതാവ് എഴുതുന്നുണ്ട് മോശയുടെ ആത്മകഥമായിട്ട്. മോശ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ പാദങ്ങളിലെ ചെരുപ്പ് ഊരി ദൈവത്തിൻ്റെ തീച്ചൂട് പറ്റിയ മണ്ണിലേക്ക് കയറി നിൽക്കും. എന്തിനാണ് ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പാദങ്ങളിലെ ചെരുപ്പ് നമ്മൾ ഊരുന്നത്? പള്ളിക്കകത്ത് പൊടിയാകാതിരിക്കാൻ മാത്രമല്ല, അതൊരു നിലപാടാണ്. എൻ്റെ നഗ്നപാദങ്ങൾ ദൈവത്തിൻ്റെ തീച്ചൂട് പറ്റിയ മണ്ണിൽ ചവിട്ടി ഞാൻ നിൽക്കുമ്പോൾ ആ ചൂട് എൻ്റെ ഉള്ളങ്കാലിലേക്ക് പടന്നു കയറുകയാണ്. ആ ചൂടിനെ ഞാൻ എൻ്റെ ഭവനത്തിലേക്കും എൻ്റെ ജീവിത പരിസരങ്ങളിലേക്കും പകർന്നു നൽകുമ്പോൾ ആ ആധ്യാത്മിക അനുഭവം കൂടുതൽ നിറവുള്ളതായിട്ട് മാറും. അതുകൊണ്ട് മോശ തൻ്റെ ചെരുപ്പുകളെ ഊരി ദൈവസന്നിധിയിൽ നിന്ന് ഇസ്രയേലിനെ നയിക്കുന്നതിനുള്ള ശക്തി പ്രാപിക്കുന്ന ഒരു സമയമാണ്. പാദങ്ങളെക്കുറിച്ച് പുതിയ നിയമത്തിലും അനേക പരാമർശമുണ്ട്. ശിഷ്യന്മാരുടെ ഇടയിൽ വലിയൊരു തർക്കമുണ്ടാവുകയാണ്. ഈ ഹാശായുടെ നാളുകളിൽ നാം അത് വായിച്ചു കേൾക്കും. ആരാണ് വലിയവൻ? ആ തർക്കത്തിന് നമ്മുടെ കർത്താവ് വലിയൊരു പരിസമാപ്തി ഉണ്ടാക്കുകയാണ്. അത്താഴത്തിൻ്റെ കസേരയിൽ നിന്ന് അവിടുന്ന് എഴുന്നേറ്റ് തൻ്റെ അരയിൽ തുവർത്ത് ചുറ്റി ശിഷ്യന്മാരുടെ പാദങ്ങളെ ഉള്ളം കൈയിലെടുത്ത് ഒരു നിധിവേട്ടക്കാരൻ തനിക്ക് കിട്ടിയ ഒരു സ്വർണ്ണ കക്ഷണം കഴുകി വൃത്തിയാക്കുന്ന അത്രമേൽ താല്പര്യത്തോടെ കഴുകി വൃത്തിയാക്കി അവരുടെ പാദങ്ങളെ ചുംബിക്കുകയും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോയി സുവിശേഷം പറയുവാനായി അവരുടെ പാദങ്ങളെ അവിടുന്ന് ശക്തിയുള്ളതാക്കുകയും ചെയ്യുകയാണ്. ആ ഒറ്റ പ്രവൃത്തിയിലൂടെ ആരാണ് വലിയവനെന്ന ചോദ്യം അവിടെ അപ്രസക്തമായി തീരുകയാണ്. ഒരു സ്ത്രീ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അവൻ്റെ കാലുകളെ തൈലം കൊണ്ട് പുരട്ടി കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്ത് ആ കാലുകളെ ഉള്ളം കൈയിലെടുത്ത് തലമുടി കൊണ്ട് തുവർത്തുന്നുണ്ട്. എന്താണ് അവിടെ കാണുന്നത്? അവൾ അവൻ്റെ പാദങ്ങളെ ഉള്ളം കൈയിലെടുത്തപ്പോൾ അവൻ്റെ നിലപാടുകളെയാണ്, അവൻ്റെ സുവിശേഷത്തെയാണ് ഉള്ളം കൈയിലെടുത്ത് ആദരിക്കുന്നത്. അതാണ് പാദം. ആ വലിയ ബോധ്യം പാദങ്ങളെക്കുറിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നിലനിർത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ആരാധനയിലും ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നമ്മുടെ പാദങ്ങളിലെ ചെരുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തോടുള്ള പറ്റുപാടാണ്. പണ്ടുകാലങ്ങളിൽ ചെരുപ്പ് തോലുകൊണ്ടുണ്ടാക്കിയതാണ്. പുതിയ നിയമത്തിൽ ഹേറോദേസ് എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ തോലുകൊണ്ടുണ്ടാക്കിയത് എന്നാണ്. ലോകത്തോടുള്ള നമ്മുടെ പറ്റുപാടുകളാണ് നമ്മുടെ ചെരുപ്പ്. ആ ചെരുപ്പിനെ ഊരുക, അതിനുശേഷം ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ ലോകത്തോടുള്ള നമ്മുടെ പറ്റുപാടുകളെ ഒന്ന് പുറത്ത് നിർത്തി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന പരിഗണനയായി നമ്മുടെ കർത്താവിനെയും അവൻ്റെ തിരുശരീര രക്തങ്ങളുടെ അനുഭവത്തെയും അവൻ്റെ സുവിശേഷത്തെയും കണ്ട് ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് വരിക എന്നുള്ളതാണ്. ആ ഒരു വലിയ ബോധ്യത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ സൂക്ഷ്മതയോടും ജാഗ്രതയോടും നയിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പെസഹാ പെരുന്നാളിൽ നമ്മൾ കാണുന്നുണ്ട് വിരിച്ചൊരുക്കിയ ഒരു മാളിക. അതവിടുത്തെ വലിയൊരു പ്രതീകമാണ്. വിരിച്ചൊരുക്കിയ മാളികയിൽ നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യമായി വിശുദ്ധ കുർബാന അപ്പം വീഞ്ഞിൽ മുക്കി ഒരു ശിഷ്യന് കൊടുക്കുകയാണ്. അപ്പക്കഷണം കിട്ടിയുടനെ യൂദ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ രാത്രിയായിരുന്നു എന്നാണ് സുവിശേഷകൻ അവിടെ എഴുതിയിരിക്കുന്നത്. നാമും ഈ വിരിച്ചൊരുക്കിയ മാളികയെ ധ്യാനിക്കുന്ന സമയത്ത് നാം സ്വീകരിക്കുന്ന കർത്തൃശരീര രക്തങ്ങൾ, അത് വെളിച്ചത്തിൻ്റെ അപ്പം, അത് വാങ്ങി ഇരുട്ടിലേക്കാണോ നാം പോകുന്നത് എന്ന് നാം പ്രത്യേകമായിട്ടൊന്നോർക്കണം. ഹാശാഴ്ചയിലെ മറ്റൊരു വലിയ ബിംബമാണ് കല്ലറയ്ക്കൽ നിന്ന് ഉരുട്ടി മാറ്റിയ കല്ല്.
നിലക്കാരി മറിയ അവിടെ നിന്നിട്ട് തോട്ടക്കാരനോട് ചോദിക്കുകയാണ്, എൻ്റെ പ്രിയനെ നിങ്ങൾ എവിടെ വെച്ചു? പുലർ വെളിച്ചത്തിൽ തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി കല്ലറവാതിൽക്കൽ തിരയുന്ന മറിയ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിൽ നമ്മുടെ പാദങ്ങളെ, നമ്മുടെ നിലപാടുകളെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. ഈ വലിയ ആഴ്ചയിലെ, വലിയ ഹാശ ആഴ്ചയിലെ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ മറിയ ചോദിച്ചതുപോലെ എൻ്റെ പ്രിയനെ നിങ്ങൾ എവിടെ വെച്ചു എന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളോടൊന്ന് ചോദിക്കുവാൻ, അവനെ അന്വേഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കുമാകണം. അവസാനം മറ്റൊരു ബിംബം കൂടി നാം കാണുന്നുണ്ട്. ആരെയും വെക്കാത്ത ഒരു കല്ലറ അരിമത്യാക്കാരൻ യോസേഫ് നമ്മുടെ കർത്താവിന് വേണ്ടി സൂക്ഷിച്ചു എന്നുള്ളതാണ്. ആരെയും വെക്കാത്ത കല്ലറ, അത് യോസേഫിൻ്റെ സ്വന്തമായ കല്ലറയായിരുന്നു. യോസഫിൻ്റെ തോട്ടത്തിൻ്റെ നടുക്കാണ് ആ കല്ലറ സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ ധനികൻ, വലിയ തോട്ടം, അതൊരു പക്ഷേ ഒലിവ് തോട്ടമോ മുന്തിരിത്തോട്ടമോ ഒക്കെ ആകാം. ഒരു വലിയ തോട്ടം സ്വന്തമായി ഉണ്ടായിരുന്ന മനുഷ്യൻ അരിമത്യാക്കാരൻ യോസേഫ്. അരിമത്യാക്കാരൻ യോസഫിനെ കുറിച്ച് പറയുന്നത് യോസഫ് വലിയൊരു കപ്പൽ വ്യൂഹത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു എന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെ കർത്താവ് ആ കപ്പൽ വ്യൂഹങ്ങളിൽ കയറി അനേക സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിരിക്കാം. അത്രമാത്രം ഹൃദ്യമായ ബന്ധമുണ്ടായിരുന്ന അരിമത്യാക്കാരൻ യോസേഫ് പൊന്നുതമ്പുരാൻ്റെ ശരീരം സൂക്ഷിക്കുന്നതിനായി തൻ്റെ തോട്ടത്തിൻ്റെ നടുക്ക് ആരെയും വെക്കാത്ത തൻ്റെ സ്വന്തം കല്ലറ കൊടുത്തു. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിൻ്റെ സമൃദ്ധിയുടെ ആഹ്ലാദങ്ങളുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ അതിന് നടുക്ക് ആരെയും വെക്കാത്ത ഒരിടം പൊന്നുതമ്പുരാനെ സിംഹാസനസ്ഥനാക്കി ഇരുത്തുവാനായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് നമ്മുടെ ആത്മീയമായൊരു നിലപാടാണ്, നമ്മുടെ പാദം മുമ്പോട്ട് വെക്കേണ്ടുന്ന ഒരു ചുവടാണ്. അതുകൊണ്ട് ഈ ഹാശ ആഴ്ച ഈ വലിയൊരു വാക്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി നമുക്ക് മാറട്ടെ. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ പാദത്തിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയുക. നാം നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. അതൊരു പക്ഷേ നമ്മുടെ ഇടവകയാകാം, നമ്മുടെ ഭവനമാകാം, നമ്മുടെ ഔദ്യോഗിക മേഖലകളാകാം, നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ സ്നിഗ്ധതകളാകാം, കുട്ടികളോടുള്ള ബന്ധത്തിലെ നമ്മുടെ ഉദ്യോഗതകളാകാം, എന്തുമാകാം. പക്ഷേ ആ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. ആ സ്ഥലത്തെ വിശുദ്ധമാക്കി സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പാദങ്ങളിലെ ചെരുപ്പ് ഊരി ദൈവസന്നിധിയിലേക്ക് കുറെ കൂടി അടുത്ത് ചെല്ലുവാൻ നമുക്കാവട്ടെ. ദൈവത്തിൻ്റെ തീച്ചൂട് പറ്റിയ മണ്ണിലെ ചൂട് നമ്മുടെ ഉള്ളങ്കാലിൽ ഒന്ന് തട്ടട്ടെ. ജനന പെരുന്നാളിൽ ശുശ്രൂഷയുടെ സമയത്ത് തീജ്വാലയുടെ ചൂട് നമ്മുടെ ശരീരത്തിൽ തട്ടും. നാം അതറിയും, അത് നമ്മളെ പുതുക്കുന്നുണ്ട്. അതുപോലെ ഈ 50 നോമ്പ് ഒരു അഗ്നിജ്വാലയാണ്, അദൃശ്യമായ ഒരു അഗ്നിജ്വാലയാണ്. ആ അഗ്നിജ്വാലയുടെ ചൂട് നമ്മുടെ ശരീരത്തിൽ തട്ടട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ജീർണതകളെ അത് കുഴിച്ചു കളയട്ടെ. അങ്ങനെ ഒരു പുതിയ സൃഷ്ടിയായി കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കാളികളായി അവിടുത്തെ ഉയർത്തെഴുന്നേൽപ്പിനെ കണ്ട് ആഹ്ലാദിക്കുവാനും ആ വലിയ സന്ദേശത്തെ ലോകത്തിന് നൽകുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.